നമുക്കറിയാം, വരുന്ന സീസണിന്റെ ഭാഗമായി Kerala Blasters സ്പാനിഷ് താരം സെർജിയോ കാസ്റ്റലുമായി പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ മെഡിക്കലിനെ ആസ്പദമാക്കിയിരിക്കും ഈ ഒരു ഡീലിന്റെ മുമ്പോട്ടുള്ള ഭാവി എന്നായിരുന്നു ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരുപാടധികം ആരാധകർ ഈ ഒരു വാർത്ത അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വിശ്വാസയോഗ്യമായ സോഴ്സുകളിൽ നിന്നും ഒന്നും തന്നെ അല്ലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും കുറച്ച് ആരാധകരെങ്കിലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് വിശ്വസിച്ചവരുമുണ്ട്. അതിന് കാരണം പുതിയ പരിശീലകൻ ഡേവിഡ് കട്ടാലയാണ്. അദ്ദേഹം സ്പാനിഷുകാരനാണ്. സോ അദ്ദേഹത്തിന്റെ കീഴിൽ സ്പാനിഷ് പ്ലെയേഴ്സ് ഉണ്ടാകുമെന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു റൂമറിന് ഇത്ര സ്വീകാര്യത ലഭിച്ചത്. അതേസമയം വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകം ബ്ലാസ്റ്റേഴ്സിന് തിരക്കേറിയ ഒന്നായിരിക്കുമെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞെങ്കിലും നിലവിൽ Blasters അടുത്ത സീസണിലേക്ക് യാതൊരു സംശയവുമില്ലാതെ സൈനിങ് പൂർത്തീകരിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത് രണ്ടേ രണ്ട് ഇന്ത്യൻ താരങ്ങളുടെ കാര്യം മാത്രമാണ്. ആദ്യത്തേത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പറായ ഹർഷ അൻവർ ഷെയ്ഖും ഒഡീഷ എഫ്സിയിലെ അമേർ അണവടയുമാണ്. സോ ഈ രണ്ട് താരങ്ങളുടെ സൈനിങ്സ് മാത്രമാണ് Blasters അടുത്ത സീസണിന് വേണ്ടി പൂർത്തീകരിച്ചിട്ടുള്ളത്. സോ ബാക്കിയെല്ലാം തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത് അതെല്ലാം തന്നെ റൂമേഴ്സ് മാത്രമാണ് എന്നാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മെർഗുലിയോ കൺഫേം ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് നിലവിൽ സെർജിയോ കാസ്റ്റലുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത് വെറുമൊരു റൂമറായി മാത്രമേ കണക്കിലാക്കാൻ സാധിക്കൂ, അൺടിൽ it is confirmed.